നമസ്കാരം. ഇടവമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ജ്യോതിഷപ്രകാരം പറഞ്ഞാൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു ചില നക്ഷത്രക്കാർക്ക്. ഇരട്ട രാജയോഗമാണ് ഈ ആറ് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സന്തോഷകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയം കൂടിയാണ് വന്നണയുന്നത്. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് ഈ ആറ് നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന സമയം തുടങ്ങാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇരട്ട രാജയോഗം ലഭിക്കാൻ പോകുന്ന ആറ് നക്ഷത്രക്കാരൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. അടുത്ത നക്ഷത്രമായി വരുന്നത് രോഹിണി, പുണർതം, പൂയം, അത്തം, ചോതി തുടങ്ങിയ നക്ഷത്രക്കാർക്കാണ് ഇരട്ട രാജയോഗം ഇടവമാസത്തിൽ കാത്തിരിക്കുന്നത്.